ലക്ഷ്യമിട്ടതിലും 17 വർഷം മുമ്പേ നാലാം ഘട്ട നിർമ്മാണവും പൂർത്തിയാകുന്നതോടെ vizhinjam തുറമുഖം വഴി 10,000 കോടി രൂപയുടെ കൂടി നിക്ഷേപം സംസ്ഥാനത്തേക്ക് ആകർഷിക്കാനാകും. തുറമുഖത്തിന്റെ 2 മുതൽ 4 വരെ ഘട്ടം 2028-ൽ പൂർത്തീകരിച്ച് കമ്മീഷൻ ചെയ്യും. 2045-ൽ പൂർത്തിയാകേണ്ടിയിരുന്ന പ്രവർത്തികളാണ് 17 വർഷം മുമ്പേ യാഥാർത്ഥ്യമാകുക. വാണിജ്യ പ്രവർത്തനം ആരംഭിക്കാനായി സംസ്ഥാന സർക്കാരും അദാനി Vizhinjam പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡുമായുള്ള സപ്ലിമെന്ററി കൺസെഷൻ കരാറിലൂടെയാണ് ഈ ഉറപ്പ് ലഭിച്ചത്. ആദ്യ കരാർ അനുസരിച്ച് ലഭിക്കേണ്ടതിനേക്കാൾ കൂടുതൽ വരുമാനം സർക്കാരിന് കിട്ടും. മുൻ കരാർ പ്രകാരം തുറമുഖ പ്രവർത്തനം ആരംഭിച്ച ശേഷം 15-ാം വർഷം മുതലാണ് സംസ്ഥാന സർക്കാരിന് തുറമുഖ വരുമാനത്തിന്റെ വിഹിതം ലഭിച്ചു തുടങ്ങുക. വിവിധ കാരണങ്ങളാൽ പദ്ധതി പൂർത്തീകരണം വൈകിയ സാഹചര്യത്തിൽ വരുമാന വിഹിതം 2039 മുതൽ മാത്രം അദാനി ഗ്രൂപ്പ് നൽകിയാൽ മതിയായിരുന്നു. പുതിയ കരാറിലെ ധാരണ പ്രകാരം 2034-ൽ തുറമുഖത്തിൽ നിന്നും വരുമാനത്തിന്റെ വിഹിതം സർക്കാരിന് ലഭിക്കും. നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനനുസരിച്ച് തുറമുഖത്തിന്റെ കുറഞ്ഞ സ്ഥാപിതശേഷി പ്രതിവർഷം 30 ലക്ഷം കണ്ടെയ്നറാകും. ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് വഴി തുറമുഖത്തിന് ശേഷി പ്രതിവർഷം 45 ലക്ഷം വരെ ഉയരും. 2028-ൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ സ്ഥാപിതശേഷിയുള്ള കണ്ടെയ്നർ ടെർമിനലായി Vizhinjam അന്താരാഷ്ട്ര തുറമുഖം മാറും. സ്ഥാപിതശേഷി വർദ്ധിപ്പിക്കൽ പൂർത്തിയാകുന്നതോടെ മൊത്ത വരുമാനം 2,15,000 കോടി രൂപയാകുമെന്നാണ് സാധ്യതാ റിപ്പോർട്ട്. 40 വർഷം കൊണ്ട് സംസ്ഥാന സർക്കാരിന് 35,000 കോടി രൂപ വരെ ലഭിക്കും. കണ്ടെയ്നർ വിഹിത ഇനത്തിലും GST ഇനത്തിലും 48,000 കോടി ലഭിക്കുമെന്നും കണക്കാക്കുന്നു. പദ്ധതിക്ക് ആവശ്യമായ 8,867 കോടി രൂപയിൽ 5,595 കോടി രൂപ സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്.